നമസ്കാരം. കേൾക്കാം ഇന്നത്തെ പത്രങ്ങൾ. മീഡിയ വൺ പോഡ്കാസ്റ്റ് ആരംഭിക്കുന്നു. കാതിലെത്തും പത്രങ്ങൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച. ഞാൻ എം ജയപ്രകാശ്. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് വേട്ട. മൂന്ന് വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. രണ്ട് കിലോ കഞ്ചാവും തൂക്കി വിൽക്കാനുള്ള ത്രാസും ഉൾപ്പെടെയാണ് കണ്ടെത്തിയത്. എല്ലാ മാല എല്ലാ മലയാള പത്രങ്ങളുടെയും ഒന്നാം പേജിലുണ്ട് ഈ ഞെട്ടിക്കുന്ന വാർത്ത. പാർലമെന്റ് മണ്ഡല പുനർനിർണയത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയ നീക്കത്തിൽ തമിഴ്നാടിനൊപ്പം കേരളവും. ചെന്നൈ സമ്മേളനത്തിലേക്ക് സ്റ്റാലിൻ പിണറായി വിജയനെ ക്ഷണിച്ചു. വിഷയത്തിൽ മുഖ്യമന്ത്രി ഐക്യദാർഢ്യം അറിയിച്ചു. ഇതാണ് മാധ്യമത്തിലെ ലീഡ് വാർത്ത. അച്ചടക്കം ഉറപ്പുവരുത്താൻ അധ്യാപകർ ചെറിയ ചൂരൽ കയ്യിൽ കരുതട്ടെയെന്ന് ഹൈക്കോടതി. അധ്യാപകർക്കെതിരെ ആരെങ്കിലും പരാതി നൽകിയാൽ പോലീസ് വെറുതെ കേസെടുക്കരുതെന്നും ഇത് സംബന്ധിച്ച സർക്കുലർ ഒരു മാസത്തിനുള്ളിൽ ഇറക്കണമെന്നുമാണ് കോടതി ഉത്തരവ്. നോക്കാം പത്രവാർത്തകൾ വിശദമായി. ആദ്യം മാതൃഭൂമിയിലേക്കാണ്. നിറം കെട്ട് കളമശ്ശേരി പോളിടെക്നിക്. ഹോളി ആഘോഷം കൊഴുപ്പിക്കാനെന്ന പേരിൽ കോളേജ് ഹോസ്റ്റൽ വരെ കഞ്ചാവിന്റെ ചെറുവിപണിയാക്കി മാറ്റി വിദ്യാർത്ഥികൾ. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ പെരിയാർ മെൻസ് ഹോസ്റ്റലിൽ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടികൂടിയത് രണ്ട് കിലോഗ്രാം കഞ്ചാവ്. സംസ്ഥാനത്ത് ഒരു കലാലയ ക്യാമ്പസിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഏറ്റവും വലിയ അളവിലുള്ള കഞ്ചാവാണിത്. സംഭവത്തിൽ രണ്ട് കേസുകളിലായി വിദ്യാർത്ഥികളായ കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി എം ആകാശ്, ആലപ്പുഴ കാർത്തികപ്പള്ളി സ്വദേശി ആദിത്യൻ, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ആർ അഭിരാജ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. റെയ്ഡിനിടയിൽ ചിലർ ഓടി രക്ഷപ്പെട്ടതായി സൂചനയുണ്ട്. ഹോളി ആഘോഷത്തിന് വിദ്യാർത്ഥികൾക്കിടയിൽ വിതരണം ചെയ്യാൻ എത്തിച്ചതാണ് കഞ്ചാവെന്ന് പോലീസ് പറഞ്ഞു. ആകാശിന്റെ മുറിയിൽ നിന്ന് ഒരു കിലോ തൊള്ളായിരത്തി ഒൻപത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കോളേജിലെ യൂണിയൻ ജനറൽ സെക്രട്ടറിയും എസ് എഫ് ഐ നേതാവുമായ അഭിരാജിന്റെയും ആദിത്യന്റെയും മുറിയിൽ നിന്ന് ഒൻപത് ദശാംശം ഏഴ് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കഞ്ചാവിന്റെ അളവ് ഒരു കിലോഗ്രാമിൽ താഴെയായതിനാൽ അഭിരാജിനെയും ആദിത്യനെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പോലീസ് പിടിച്ചാലും ജാമ്യം ലഭിക്കുന്നതിനായി ചെറു കവറുകളിൽ പത്ത് ഗ്രാമിൽ താഴെ അളവിലാണ് പലപ്പോഴും മയക്കുമരുന്ന് സൂക്ഷിക്കാറുള്ളത്. രണ്ട് കിലോഗ്രാമോളം കഞ്ചാവ് സൂക്ഷിച്ച ആകാശിനെ കോടതി റിമാൻഡ് ചെയ്തു. അർദ്ധരാത്രിയിലെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ വാട്സപ്പ്. ക്യാമ്പസിലെ കഞ്ചാവ് വിൽപ്പനയ്ക്കായി വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. പോലീസ് ഈ ഗ്രൂപ്പിൽ നുഴഞ്ഞുകയറി വിവരങ്ങൾ ചോർത്തി. ഹോസ്റ്റലിൽ ഏതു മുറിയിലാണ് കഞ്ചാവ് ഉള്ളതെന്നടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ച ശേഷമായിരുന്നു റെയ്ഡ്. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ കളമശ്ശേരി പോലീസ് ഡാൻസാഫ് ടീമിന്റെ കൂടി നേതൃത്വത്തിൽ പോലീസ് വാഹനം ഉപയോഗിക്കാതെ മഫ്തിയിലാണ് റെയ്ഡിനെത്തിയത്. അൻപതംഗ സംഘം ക്യാമ്പസിൽ കയറി വെള്ളിയാഴ്ച പുലർച്ചെ നാലു മണിവരെ പരിശോധന നീണ്ടു. ഹോസ്റ്റലിൽ കണ്ടത്: റൂം നമ്പർ ജി പതിനൊന്ന് എഫ് മുപ്പത്തിയൊൻപത്. പൊളിത്തീൻ കവറിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് വിൽക്കുന്നത്. ഇതിനുള്ള ത്രാസുകളും കവറുകളും പരിശോധനയിൽ കണ്ടെത്തി. കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും പിടിച്ചെടുത്തു. ഇത് വിദ്യാർത്ഥികൾ തന്നെ നിർമ്മിച്ചതാണെന്ന് കരുതുന്നു. കഞ്ചാവ് മിഠായി പിടിച്ചു. സുൽത്താൻ ബത്തേരി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് കേരളത്തിൽ നിരോധനമുള്ള കഞ്ചാവ് മിഠായി പിടിച്ചു. ബീനാച്ചി സ്വദേശി ഷിബിൽ ഖാനിൽ നിന്നാണ് വ്യാഴാഴ്ച ബത്തേരി പോലീസ് മിഠായി കണ്ടെടുത്തത്. ഇരുപത് ദശാംശം അഞ്ച് രണ്ട് ഗ്രാം വരുന്ന നാല് മിഠായികളാണ് പിടിച്ചെടുത്തത്. പോലീസ് ചോദ്യം ചെയ്യലിൽ നാല് മാസം മുൻപ് ഓൺലൈൻ വ്യാപാര സൈറ്റിൽ നിന്ന് നാൽപ്പത് മിഠായികൾ ഇരുന്നൂറ് രൂപ നൽകി വാങ്ങിയെന്നും കൂട്ടുകാർക്കും നൽകിയിരുന്നതായും വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ഉപയോഗിക്കുന്ന തരം കഞ്ചാവ് അടങ്ങിയ മിഠായിയാണിതെന്നാണ് പ്രാഥമിക വിവരം. എൻ ഡി പി എസ് നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥിയെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇനി മാധ്യമത്തിന്റെ ലീഡ് വാർത്തയിലേക്ക്. മണ്ഡല പുനർനിർണയ പ്രതിരോധം, ഒപ്പം കേരളവും. ചെന്നൈ സമ്മേളനത്തിലേക്ക് സ്റ്റാലിന്റെ ക്ഷണം, ഐക്യദാർഢ്യമറിയിച്ച് പിണറായി. പാർലമെന്റ് മണ്ഡലങ്ങൾ ഏകപക്ഷീയമായി പുനർനിർണയം നടത്താനുള്ള കേന്ദ്ര സർക്കാർ ശ്രമത്തിനെതിരായ യോജിച്ച നീക്കത്തിനൊപ്പം കേരളവും. കേന്ദ്രം നടത്തുന്ന തിരക്കിട്ട നീക്കങ്ങൾക്കെതിരെ ചെന്നൈയിൽ വിളിച്ച ഐക്യദാർഢ്യ സമ്മേളനത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ക്ഷണിച്ചു. സ്റ്റാലിന്റെ പ്രതിനിധികളായി തമിഴ്നാട് I T മന്ത്രി Palanivel Thiagarajan, doctor Thamizhachi Thangapandian M P എന്നിവർ നേരിട്ടെത്തിയാണ് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചത്. മാർച്ച് ഇരുപത്തിരണ്ടിന് ചെന്നൈയിൽ നടക്കുന്ന സമ്മേളനത്തോടും ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടിനോടുമുള്ള ഐക്യദാർഢ്യം മുഖ്യമന്ത്രി അറിയിച്ചു. ചേംബറിലെത്തിയ തമിഴ്നാട് പ്രതിനിധികൾ സ്റ്റാലിന്റെ ആത്മകഥ മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചു. എം എൻ സ്മാരകത്തിലെത്തി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും അവർ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു. പ്രക്ഷോഭത്തിന് ബിനോയ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. തമിഴ്നാടിനും കേരളത്തിനും പുറമെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, പശ്ചിമബംഗാൾ, ഒഡീഷ, പഞ്ചാബ് സംസ്ഥാനങ്ങളുടെ ജോയിന്റ് ആക്ഷൻ കൗൺസിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ആശങ്ക പരിഹരിക്കണമെന്ന് മുഖ്യമന്ത്രി. ജനസംഖ്യാ നിയന്ത്രണ നടപടികൾ കാര്യക്ഷമമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങൾ ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിൽ ശിക്ഷിക്കപ്പെടുന്ന നിലയുണ്ടാകരുതെന്നും വിഷയത്തിൽ സമവായത്തിലൂടെ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു സംസ്ഥാനത്തിന്റെയും സീറ്റുകളുടെ ആനുപാതിക വിഹിതത്തിൽ കുറവ് വരാതെയാകണം പുനർനിർണയമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സ്വാതന്ത്ര്യത്തിന് ശേഷം കേന്ദ്ര സർക്കാരുകൾ കൊണ്ടുവന്ന ജനസംഖ്യാ നിയന്ത്രണ പരിപാടികൾക്കും കുടുംബാസൂത്രണ നയങ്ങൾക്കുമനുസൃതമായി ജനസംഖ്യ കുറച്ചുകൊണ്ടുവന്ന സംസ്ഥാനങ്ങൾക്ക് പാർലമെന്റിൽ ആനുപാതിക പ്രാതിനിധ്യത്തിൽ കുറവ് വരുത്തുന്നത് അനീതിയാണ്. വീഴ്ച വരുത്തിയ സംസ്ഥാനങ്ങൾക്ക് പാരിതോഷികം നൽകുന്നതിന് തുല്യമാകും അത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ കേന്ദ്രം തയ്യാറാകണം. ഏകപക്ഷീയ നടപടികൾ ഒഴിവാക്കി ജനാധിപത്യത്തിന്റെയും ഫെഡറലിസത്തിന്റെയും അന്തസ്സത്ത കാത്തുസൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റേതാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പ്രോറേറ്റ അടിസ്ഥാനത്തിൽ അധിക മണ്ഡലങ്ങൾ ലഭിക്കുമെന്ന കേന്ദ്രവാദം മുഖവിലയ്ക്കെടുക്കാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി മലയാള മനോരമയിലെ ഒരു വാർത്തയിലേക്കാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം അധ്യാപകർക്കെതിരെ പരാതിയിൽ കേസന്വേഷണ ശേഷം മാത്രം. സംസ്ഥാന പോലീസ് മേധാവി സർക്കുലർ ഇറക്കണമെന്നും നിർദ്ദേശം. വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ളിൽ അധ്യാപകൻ കുറ്റകൃത്യം ചെയ്തെന്ന് വിദ്യാർത്ഥിയിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ പരാതി ലഭിച്ചാൽ അതിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമേ കേസെടുക്കാവൂ എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പരാതിയിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തണം. സംസ്ഥാന പോലീസ് മേധാവി ഇത് സംബന്ധിച്ച സർക്കുലർ ഒരു മാസത്തിനുള്ളിൽ ഇറക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഉത്തരവിട്ടു. ക്രിമിനൽ കേസെടുക്കുമെന്ന ഭീതിയിൽ കോളേജുകളിലും സ്കൂളുകളിലും അധ്യാപകർ ജോലി ചെയ്യേണ്ട സാഹചര്യമുണ്ടാകരുതെന്നും കോടതി പറഞ്ഞു. വിദ്വേഷമൊന്നുമില്ലാതെ വിദ്യാർത്ഥിയെ പിച്ചുകയോ ഉന്തുകയോ ചെയ്താൽ പോലും മാതാപിതാക്കളുടെയോ കുട്ടികളുടെയോ പരാതിയിൽ അധ്യാപകർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുന്നുണ്ട്. ഇത് നിർത്തണം. പരാതി ലഭിച്ചാൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തണം. വേണമെങ്കിൽ അധ്യാപകന് നോട്ടീസ് നൽകാം. ഈ ഘട്ടത്തിൽ അധ്യാപകനെ അറസ്റ്റ് ചെയ്യരുത്. ആറാം ക്ലാസ്സുകാരനെ ചൂരൽ കൊണ്ടടിച്ചെന്ന പരാതിയിൽ വിഴിഞ്ഞം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അധ്യാപകന് മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവിലാണ് കോടതി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്തിനും ഏതിനും കേസ് കൊടുക്കുന്ന കോമൻ ചേട്ടനെക്കുറിച്ചുള്ള റഫീഖ് അഹമ്മദിന്റെ കവിതയും ഉത്തരവിൽ ഉൾപ്പെടുത്തി. ആവശ്യമെങ്കിൽ ചൂരൽ കരുതട്ടെ, വേണമെങ്കിൽ അധ്യാപകർ ഒരു ചൂരൽ കയ്യിൽ കരുതട്ടെയെന്ന് കോടതി പറഞ്ഞു. അത് എപ്പോഴും ഉപയോഗിക്കണമെന്നില്ല. എന്നാൽ ചൂരൽ അധ്യാപകരുടെ കൈവശമിരിക്കുന്നത് തന്നെ സാമൂഹിക തിന്മകൾ ചെയ്യുന്നതിൽ നിന്ന് വിദ്യാർത്ഥി സമൂഹത്തെ നിരുത്സാഹപ്പെടുത്താനുള്ള മാനസികാവസ്ഥയുണ്ടാക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. വോട്ടിരട്ടിപ്പ് വിവാദം മറികടക്കാൻ വോട്ടർ പട്ടിക ആധാറുമായി ബന്ധിപ്പിക്കും. നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുപ്രീംകോടതിയിലെ നിലപാടിന് വിരുദ്ധം. ന്യൂഡൽഹി വോട്ടിരട്ടിപ്പ് വിവാദം മറികടക്കാൻ വോട്ടർ പട്ടിക നിർബന്ധമായും ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നീക്കം. വോട്ടർ പട്ടിക ആധാറുമായി ബന്ധിപ്പിക്കൽ നിർബന്ധമല്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടിന് വിരുദ്ധമാണിത്. മാർച്ച് നാലിന് ന്യൂഡൽഹിയിൽ വിളിച്ചു ചേർത്ത സംസ്ഥാന ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇതിനുശേഷം ഈ നിർദ്ദേശം കുറിപ്പായി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും അവർ വഴി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും അയച്ചുകൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോട്ടർ രജിസ്ട്രേഷൻ ഭേദഗതി ചട്ടം ഇരുപത്തിയാറ് ബി പ്രകാരം വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കും സിക്സ് ബി ഫോറം ഉപയോഗിച്ച് തങ്ങളുടെ ആധാർ അതുമായി ബന്ധിപ്പിക്കാം. എന്നാൽ വോട്ടർ പട്ടിക ആധാറുമായി ബന്ധിപ്പിക്കൽ നിർബന്ധമല്ലെന്നും വോട്ടർക്ക് ഇഷ്ടപ്രകാരം അത് ചെയ്യാമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഒരേ എപ്പിക് നമ്പറിൽ ഒന്നിലധികം പേർ വോട്ടർ പട്ടികയിൽ വന്നത് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം കാണിക്കുകയാണെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഗുരുതര ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ ആധാറുമായി വോട്ടർ പട്ടിക ബന്ധിപ്പിച്ച് ഈ പരാതിക്ക് അറുതി വരുത്താനാണ് കരുതുന്നതെന്ന് മുതിർന്ന കമ്മീഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരേ എപ്പിക് നമ്പറിൽ ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും വോട്ടർ പട്ടികയിൽ പേരുമുണ്ടെങ്കിലും ഈ വോട്ടർക്ക് തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ മാത്രമേ വോട്ട് ചെയ്യാനാവൂ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം പ്രതിപക്ഷ പാർട്ടികൾ അംഗീകരിച്ചിരുന്നില്ല. അലക്സേജിന്റെ തട്ടിപ്പ് അറുന്നൂറ് സ്ഥാപനങ്ങളിൽ. സ്ഥാപനത്തിന്റെ ആസ്തി ഒന്ന് ദശാംശം ആറ് ലക്ഷം കോടി രൂപ. ഇന്റർപോൾ അറിയിച്ചതിനെ തുടർന്ന് വർക്കലയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത അലക്സേജ് ബെസിക്കോവ് ലോകത്തെ അറുന്നൂറ് പ്രധാന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് സെർവർ ഹാക്ക് ചെയ്ത് പണം തട്ടിയ പ്രതി. യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും ഓസ്ട്രേലിയയിലെയും ശുദ്ധജല വൈദ്യുതി വിതരണ കമ്പനികളെയാണ് ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷം തട്ടിപ്പിനിരയാക്കിയത്. പിടിച്ചെടുത്ത ലാപ്ടോപ്പ് തുറക്കാൻ പാസ്വേഡ് നൽകില്ലെന്ന പിടിവാശിയിലാണ് അലക്സേജ്. ഇയാളുടെ ബിസിനസ് പാർട്ട്ണറായ റഷ്യൻ പൗരൻ അലക്സാണ്ടർ മിറസർദയുടെയും ആകെ ആസ്തി ഒന്ന് ദശാംശം ആറ് ലക്ഷം കോടി രൂപയാണെന്ന് പോലീസ് പറയുന്നു. ലഹരി, കുട്ടികളുടെ അശ്ലീല അശ്ലീല വീഡിയോ, ഹാക്കിംഗ് വഴി ലഭിക്കുന്ന ബിറ്റ്കോയിൻ എന്നിവയുടെ ഇടപാട് നടത്തുന്ന ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഇവർ രണ്ടുപേരുടെയും ഉടമസ്ഥതയിലാണ്. ലിത്വാനിയൻ പൗരനായ അലക്സേജ് മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയാണ്. നാല് ദിവസം മുൻപ് കമ്പനിയുടെ ഡാർക്ക് വെബ് ഇടപാടുകൾ തന്റെ ചിത്രം സഹിതം ബി ബി സി റിപ്പോർട്ട് ചെയ്തതോടെയാണ് വർക്കലയിൽ നിന്ന് റഷ്യയിലേക്ക് മടങ്ങാൻ അലക്സേജ് തിടുക്കം കൂട്ടിയത്. വാർത്ത വന്നയുടൻ തന്നെ ഭാര്യ യൂലിയെയും മകനെയും റഷ്യയിലേക്ക് മടക്കി. സാധാരണ ഫീച്ചർ ഫോൺ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിൽ നിന്ന് ലഭിച്ച മൂന്ന് മലയാളികളുടെ വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. പൊന്നിൽ വീണ്ടും കുതിപ്പ്. പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ.
സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. വെള്ളിയാഴ്ച ഒറ്റയടിക്ക് പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ചു. ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായി. ഇതാദ്യമായാണ് പവൻ വില അറുപത്തി അയ്യായിരം കടക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണവില എല്ലാ പ്രവചനങ്ങളും മറികടന്ന് മുന്നോട്ട് കുതിക്കുന്ന പ്രവണതയാണ് കാണുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ട്രോയ് ഔൺസിന് മൂവായിരത്തി രണ്ട് ഡോളറിലെത്തി. ചരിത്രത്തിലാദ്യമായാണ് മൂവായിരം ഡോളർ കടക്കുന്നത്. അടുത്തയാഴ്ച അൻപത് ഡോളർ കുറഞ്ഞേക്കുമെങ്കിലും കുതിപ്പ് തുടരുമെന്നും മൂവായിരത്തി ഇരുന്നൂറ് ഡോളർ വരെ എത്താനാണ് സാധ്യത എന്നുമാണ് റിപ്പോർട്ട്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയാറ് ദശാംശം ഒൻപത് എട്ടാണ്. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വില തൊണ്ണൂറ് രൂപ കൂടി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലെത്തി. ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ കടന്നു. വെള്ളി ഗ്രാമിന് രണ്ട് രൂപ വർദ്ധിച്ച് നൂറ്റിപ്പത്ത് രൂപയായി. ചർച്ച പരാജയം. ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും ബാങ്ക് പണിമുടക്ക്. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിൽ പരാജയപ്പെട്ടതിനാൽ മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ രാജ്യവ്യാപകമായി പണിമുടക്കുമെന്ന് ബാങ്ക് യൂണിയനുകളുടെ സംയുക്ത ഫോറം അറിയിച്ചു. എല്ലാ തസ്തികകളിലും നിയമനം നടത്തണമെന്നും ആഴ്ചയിൽ അഞ്ചു ദിവസം പ്രവൃത്തി ദിനമാക്കണമെന്നതും ഉൾപ്പെടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെന്ന് National Confederation of Bank Employees General Secretary L Chandrasekhar പറഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളിലെ തസ്തികകൾ നികത്തുന്നത് ഉൾപ്പെടെ ആവശ്യങ്ങൾക്കായി ബാങ്ക് ജീവനക്കാരുടെ ഒൻപത് അസോസിയേഷനുകളുടെ കൂട്ടായ്മയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. തെറ്റു ചെയ്തു, പത്മകുമാറിനെതിരെ സി പി എം നടപടിക്ക്. സി പി എം സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തിൽ പരസ്യമായി അതൃപ്തി വ്യക്തമാക്കിയ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാറിനെതിരെ സംഘടനാ നടപടിയുണ്ടാകും. പാർട്ടിക്കും സംഘടനയ്ക്കും അകത്തു പറയാനുള്ള കാര്യങ്ങൾ പുറത്തു പറഞ്ഞത് തെറ്റായ നടപടിയാണെന്നും പരിശോധിച്ച് തീരുമാനമെടുക്കുമെന്നും സംസ്ഥാന കമ്മിറ്റി യോഗത്തിനു ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എത്ര വർഷം പാർട്ടിയിൽ പ്രവർത്തിച്ചു എന്ന് നോക്കിയല്ല നേതാക്കളെ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തുന്നത്. പഴയതും പുതിയതുമായ ആളുകളുടെ കൂട്ടായ്മയാണ് പാർട്ടിക്ക് വേണ്ടത്. മെറിറ്റും മൂല്യവുമാണ് വിവിധ കമ്മിറ്റികളിൽ ആളുകളെ ഉൾപ്പെടുത്തുമ്പോൾ പാർട്ടി കണക്കിലെടുക്കുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞിൽ പറഞ്ഞല്ലോ എന്ന് ഗോവിന്ദൻ ആവർത്തിച്ചു. എന്ത് കാരണം കൊണ്ടാണെന്ന് പാർട്ടിക്കാർക്കും ജനങ്ങൾക്കും ബോധ്യമുണ്ട്. ആർക്കെങ്കിലും ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ബോധ്യപ്പെടുത്തും. കണ്ണൂരിലെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് ജയരാജനെതിരെ പാർട്ടിക്ക് നൽകിയ കത്ത് കണക്കിലെടുത്താണ് അദ്ദേഹത്തെ തഴഞ്ഞതെന്ന പ്രചാരണം ഗോവിന്ദൻ നിഷേധിച്ചു.
കത്തെല്ലാം നേരത്തെ പരിശോധിച്ചതാണെന്നായിരുന്നു പ്രതികരണം. പരീക്ഷയ്ക്കിടെ അധ്യാപക സ്ഥലം മാറ്റം, ഏഴ് വിഷയങ്ങളിലെ പട്ടികയ്ക്ക് സ്റ്റേ. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുപരീക്ഷയ്ക്കിടെ നടത്തിയ അധ്യാപക സ്ഥലം മാറ്റത്തിലെ ഏഴ് വിഷയങ്ങളിലെ പട്ടിക കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തു. ട്രൈബ്യൂണലിന്റെ Ernakulam additional bench Malayalam, English, Hindi, statistics, political science അധ്യാപകരുടെ സ്ഥലംമാറ്റവും തിരുവനന്തപുരം ബെഞ്ച് എക്കണോമിക്സ്, ജോഗ്രഫി അധ്യാപകരുടെ സ്ഥലംമാറ്റവുമാണ് വിവിധ ഹർജികളിലായി സ്റ്റേ ചെയ്തത്. ഹർജിക്കാരുടെ വിഷയങ്ങളിൽ മാത്രമാണ് സ്റ്റേ അനുവദിച്ചത്. നാല് അധ്യാപകർ കൂടി ഇന്നലെ പുതിയതായി ഹർജി നൽകിയിട്ടുണ്ട്. ഓരോ വിഷയത്തിലെ അധ്യാപകരുടെയും സ്ഥലംമാറ്റം പ്രത്യേക ഉത്തരവായ ഉത്തരവായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയത്. പൊതുവായ സ്റ്റേ വരുന്നത് ഒഴിവാക്കാനാണ് ഇതെന്നാണ് ആരോപണം. ഹർജികൾ ട്രൈബ്യൂണലിന്റെ തിരുവനന്തപുരം ബെഞ്ച് ഇരുപത്തിനാലിന് വീണ്ടും പരിഗണിക്കും. എറണാകുളം ബെഞ്ച് ഏപ്രിൽ ഏഴിനും. തസ്തിക നഷ്ടമായ ഇരുന്നൂറ്റിയേഴ് അധ്യാപകരെയും ഇവർക്ക് ഒഴിവുകൾ സൃഷ്ടിക്കാനായി തൊണ്ണൂറ്റിയെട്ട് പേരെയുമാണ് സ്ഥലം മാറ്റിയത്. തസ്തിക നഷ്ടപ്പെട്ടവരിൽ നൂറ്റിരണ്ട് പേരെ ജില്ലയ്ക്ക് പുറത്തേക്കാണ് സ്ഥലം മാറ്റിയത്. സ്റ്റേ ചെയ്ത പട്ടികയിലുൾപ്പെട്ട അധ്യാപകരുൾപ്പെടെ പലരും പുതിയ സ്കൂളുകളിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇവരുടെ കാര്യത്തിൽ ട്രൈബ്യൂണൽ തീരുമാനം വ്യക്തമാക്കിയിട്ടില്ല. കേരളം പന്ത്രണ്ടായിരം കോടി കൂടി കടമെടുക്കുന്നു. കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ പന്ത്രണ്ടായിരം കോടി രൂപ വായ്പയെടുക്കുന്നതിനുള്ള കടപ്പത്രങ്ങൾ ചൊവ്വാഴ്ച പുറത്തിറക്കും. കേന്ദ്ര ധനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അധിക വായ്പയ്ക്ക് അനുമതി ലഭിച്ചത്. അതേസമയം ഏത് ഇനത്തിൽ ഉൾപ്പെടുത്തിയാണ് അനുവദിച്ചതെന്ന് വ്യക്തമല്ല. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന്റെ പേരിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ ദശാംശം അഞ്ച് ശതമാനം വായ്പയെടുക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഈ ഇനത്തിലാണ് പന്ത്രണ്ടായിരം കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയുടെ അനുമതിയെന്ന് കരുതുന്നു. വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ മുഴുവൻ തുകയും ഒപ്പം പ്രത്യേകാനുമതി ലഭിച്ച അധിക തുകയും കേരളം വായ്പയെടുത്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ ശേഷിച്ചിരുന്ന അറുന്നൂറ്റിയഞ്ച് കോടി രൂപയ്ക്കായി കഴിഞ്ഞ ചൊവ്വാഴ്ച കടപ്പത്രമിറക്കി. ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് കേരളത്തിന് കടമെടുക്കാനാവുക. ഇതുപ്രകാരം വായ്പയെടുക്കാവുന്ന തുക മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയാണ്. ഓണക്കാലത്തെ അധിക ചെലവുകൾ പരിഗണിച്ച് നാലായിരം കോടി അധിക വായ്പയ്ക്ക് അനുമതി നൽകിയിരുന്നു. ഇതും നിലവിലെ പന്ത്രണ്ടായിരം കോടിയും കൂടി ചേരുമ്പോൾ ഈ സാമ്പത്തിക വർഷം ആകെ കേന്ദ്രം അനുവദിച്ചത് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ വായ്പാ അനുമതിയാണ്. സാമ്പത്തിക വർഷ അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. ഇരുപത്തിയാറായിരം കോടി രൂപയാണ് സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായി വേണ്ടത്. ഇതിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷൻ എന്നിവയ്ക്കായുള്ള തുക ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അനുവദിച്ച പന്ത്രണ്ടായിരം കോടി കൂടി കിട്ടുന്നതോടെ വലിയ ആശ്വാസമാകുമെങ്കിലും ചെലവുകൾ പൂർണ്ണമായും തികയില്ല. ചൂട് ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുന്നു. ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, വയനാട് ഒഴികെ ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. ശനി ഞായർ ദിവസങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. പാലക്കാട് വെള്ളിയാഴ്ച മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് അൾട്രാവയലറ്റ് രശ്മികളുടെ വികിരണത്തോത് അപകടനിലയിലാണ്. കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് ലെവലിലാണ് യു വി ഇൻഡെക്സ്. പകൽ ഏറെ നേരം സൂര്യപ്രകാശം ശരീരത്തിൽ നേരിട്ടേൽക്കാതിരിക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികാരികൾ മുന്നറിയിപ്പ് നൽകി. റേഷൻ വേതന പാക്കേജ് സംഘടനകളുമായി മന്ത്രിമാർ ചർച്ച നടത്തും. റേഷൻ കടകൾ കൂട്ടത്തോടെ അടച്ചുപൂട്ടി വേതനം വർദ്ധിപ്പിക്കാനുള്ള ശിപാർശയിൽ പ്രതിഷേധം ശക്തം. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ തീരുമാനമെടുക്കുന്നതിൽ വ്യാപാരി സംഘടനാ പ്രതിനിധികളുമായി ഭക്ഷ്യധനമന്ത്രിമാർ ചർച്ച നടത്തും. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ശേഷമാകും ചർച്ച. സംസ്ഥാനത്തെ പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് റേഷൻ കടകൾ പതിനായിരമായി നിജപ്പെടുത്തണമെന്നാണ് സമിതിയുടെ പ്രധാന ശിപാർശ. നാൽപ്പത്തിയഞ്ച് കിൻഡൽ വരെയുള്ള കടകൾക്ക് കമ്മീഷൻ പതിനെട്ടായിരം രൂപയിൽ നിന്ന് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് സമിതി നിർദ്ദേശം. നാൽപ്പത്തിയഞ്ച് കിൻഡലിന് മുകളിൽ ഓരോ കിൻഡലിനും നൂറ്റി എൺപത് രൂപ എന്നത് ഇരുന്നൂറ് രൂപയായി ഉയർത്തണമെന്നും ശിപാർശയിലുണ്ട്. വേതന പരിഷ്കരണം നടപ്പാക്കുമ്പോൾ പ്രതിമാസം ഏഴ് കോടിയുടെ അധിക ബാധ്യത വരും. ഇത് മറികടക്കാൻ നീലക്കാർഡുകാർക്ക് വിതരണം ചെയ്യുന്ന അരിയുടെ വിലയിൽ അരിയുടെ വില നാലിൽ നിന്ന് ആറ് രൂപയായി വർദ്ധിപ്പിക്കാനാണ് നീക്കം. അരിവില വർദ്ധിപ്പിക്കുന്നതിലൂടെ പ്രതിമാസം മൂന്ന് ദശാംശം ഒന്ന് നാല് കോടി അധികമായി ലഭിക്കും. വെള്ളക്കാർഡുകാർക്കുള്ള ration N F S A ഗോഡൌണിൽ നിന്ന് ഏറ്റെടുക്കുന്നത് വ്യാപാരികൾ അധികമായി അറുപത് പൈസ സർക്കാരിലേക്ക് അടയ്ക്കുന്നുണ്ട്. ഈ തുക കൂടി ചേർത്ത് വർഷം ഏകദേശം അൻപത് കോടി കണ്ടെത്താൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. വരുമാനമില്ലാത്ത റേഷൻ കടകൾ അടച്ചുപൂട്ടുകയും പുതിയ റേഷൻ കടകൾ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ സർക്കാരിന് തലവേദനയില്ലാതെ തന്നെ റേഷൻ വേതന പാക്കേജ് പരിഹരിക്കാമെന്നാണ് സമിതി നിർദ്ദേശം. സ്റ്റാർലിങ്കിന് ഉപാധി. ഇന്ത്യയിൽ നിയന്ത്രണ കേന്ദ്രവും നിരീക്ഷണ സംവിധാനവും വേണമെന്ന് നിബന്ധന.
ഉപഗ്രഹാധിഷ്ഠിത അതിവേഗ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനദാതാവായ സ്റ്റാർലിങ്കിന് ഉപാധിയോടെ അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇന്റർനെറ്റ് വിനിമയ ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ സൗകര്യമൊരുക്കണം. ഇന്ത്യയിൽ നിയന്ത്രണ കേന്ദ്രം വേണം. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ആവശ്യമെങ്കിൽ നിരീക്ഷണ സംവിധാനം ഉണ്ടാവണം തുടങ്ങിയ നിബന്ധനകൾ സർക്കാർ സ്റ്റാർലിങ്കിന് മുന്നിൽ വെച്ചതായാണ് വിവരം. ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് ആണ് സ്റ്റാർലിങ്ക് വികസിപ്പിച്ചത്. സ്റ്റാർലിങ്കിന് പ്രവർത്തനാനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ അനാവശ്യ തിടുക്കം കാണിക്കുന്നുവെന്ന ആക്ഷേപത്തിനിടെയാണ് സ്പെക്ട്രം അനുവദിക്കുന്നതടക്കം നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇന്ത്യയിൽ പ്രവർത്തനത്തിന് തത്വത്തിൽ അനുമതിയായതോടെ രാജ്യത്തെ പ്രമുഖ ടെലികോം കമ്പനികളായ ജിയോയും എയർടെല്ലും സ്റ്റാർലിങ്കുമായി കരാറിലേർപ്പെട്ടിരുന്നു. സ്റ്റാർലിങ്കിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് കടുത്ത എതിർപ്പറിയിച്ച് രംഗത്തെത്തിയ എയർടെല്ലും ജിയോയും പൊടുന്നനെ നിലപാട് മാറ്റിയതിന് പിന്നിൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദമാണെന്നാണ് കോൺഗ്രസ് ആരോപണം. ഏതുവിധേനയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അനുനയിപ്പിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നീക്കത്തിന്റെ ഭാഗമായി ടെലികോം കമ്പനികൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയാണ് കരാറിലെത്തിച്ചതെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആരോപിച്ചിരുന്നു. സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്ത് കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിൽ പങ്കുവച്ച കുറിപ്പ് വിവാദമായിരുന്നു. ഇതോടെ ഈ കുറിപ്പ് പിന്നീട് പിൻവലിച്ചു. മാർക്ക് കാർണി കാനഡ പ്രധാനമന്ത്രി. കാനഡയുടെ ഇരുപത്തിനാലാം പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി സത്യപ്രതിജ്ഞ ചെയ്തു. ഒരു പതിറ്റാണ്ടുകാലം പദവിയിലിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായാണ് ചുമതല ഏൽക്കുന്നത്. ഞായറാഴ്ച ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. യു എസിനെതിരെ ലോക വ്യാപാര യുദ്ധം ശക്തി പ്രാപിക്കുന്നതിനിടെയാണ് പുതിയ നിയോഗം. സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ രണ്ട് ദേശീയ ബാങ്കുകളുടെ അമരത്തിലിരുന്ന പരിചയമാണ് കാർണിക്ക് തുണയായത്. അതേസമയം കാർണി നിലവിൽ പാർലമെന്റ് അംഗമല്ലെന്നു മാത്രമല്ല, പ്രതിനിധി സഭയിൽ അദ്ദേഹത്തിന്റെ കക്ഷി ന്യൂനപക്ഷവുമാണ്. വൈകാതെ രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ ഇത് ഇടയാക്കും. ഇസ്രായേൽ സേനയ്ക്കെതിരെ യു എൻ റിപ്പോർട്ട്. ഗസയിൽ ലൈംഗികാതിക്രമം. ഗസ യുദ്ധത്തിൽ ഇസ്രായേൽ സേന ലൈംഗികാതിക്രമങ്ങൾ നടത്തുന്നതായി യു എൻ മനുഷ്യാവകാശ കൗൺസിൽ റിപ്പോർട്ട്. സ്വതന്ത്ര അംഗങ്ങളടങ്ങിയ കമ്മീഷനാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഗസയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതും ആശുപത്രികൾക്കും ആരോഗ്യ കേന്ദ്രങ്ങൾക്കുമെതിരായ ആക്രമണവും വ്യാപകമായി കെട്ടിടങ്ങൾ തകർത്തതും റിപ്പോർട്ടിൽ എടുത്തുപറയുന്നു. ഈ മൂന്ന് കാര്യങ്ങളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളിലേക്ക് നയിച്ചു. ഫലസ്തീൻ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എതിരായ അതിക്രമങ്ങളും വിവരിക്കുന്ന റിപ്പോർട്ടിൽ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ സുരക്ഷാസേന ലൈംഗികമായി പീഡിപ്പിച്ചതായും പറയുന്നു.
ലൈംഗിക പുനരുൽപാദന ആരോഗ്യ കേന്ദ്രങ്ങൾ തകർത്തതുവഴി ഇസ്രായേൽ വംശഹത്യാ നടപടികളാണ് സ്വീകരിച്ചതെന്ന് കമ്മീഷൻ അംഗം ക്രിസ് സിദോതി പറഞ്ഞു. എന്നാൽ ആരോപണം നിഷേധിച്ച ഇസ്രായേൽ സംഘടനയുടെ ജൂതവിരുദ്ധതയും ഭീകരതയ്ക്കുള്ള പിന്തുണയുമാണ് റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നതെന്ന് ആരോപിച്ചു. നിയമലംഘനമുണ്ടായാൽ ഉടൻ തന്നെ നടപടിയെടുക്കുന്നുണ്ടെന്നും ഇസ്രായേൽ പ്രതികരിച്ചു. ട്രംപിന്റെ പ്രതിനിധി പുടിനെ കണ്ടു. റഷ്യയിലേക്ക് യുക്രൈൻ ഡ്രോണാക്രമണം. ഒരു മാസത്തെ വെടിനിർത്തലിന് ഊർജിത ശ്രമം. Moscow. U S president Donald ട്രംപിന്റെ പ്രതിനിധി Steve Witkoff Russian president Vladimir പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. യുക്രൈനിൽ വെടിനിർത്തലിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായായിരുന്നു കൂടിക്കാഴ്ച. ശാശ്വത യുദ്ധവിരാമത്തിന് മുന്നോടിയായി ആദ്യം ഒരു മാസത്തെ വെടിനിർത്തലിനാണ് ശ്രമം. ട്രംപും പുടിനും നേരിട്ട് ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും തീയതി നിശ്ചയിച്ചിട്ടില്ല. ട്രംപ് റഷ്യ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. അമേരിക്ക മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശം പുതിൻ തത്വത്തിൽ അംഗീകരിച്ചു. അതോടൊപ്പം ചില ആശങ്കകൾ അദ്ദേഹം പങ്കുവച്ചു. വെടിനിർത്തൽ കരാർ മൂലം സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുകയും പ്രതിനിധി പ്രതിസന്ധികളുടെ മൂലകാരണം ഇല്ലാതാക്കുകയും വേണമെന്ന് പുതിൻ വ്യക്തമാക്കി. ഒരു മാസത്തെ വെടിനിർത്തൽ യുക്രൈൻ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാനും പരിശീലനത്തിനും വിനിയോഗിക്കുമോ എന്ന ആശങ്ക പുതിൻ പങ്കുവച്ചു. ഇതിനകം പിടിച്ചെടുത്ത പ്രദേശങ്ങളുടെ ഭാവി സംബന്ധിച്ചും തർക്കം നിലനിൽക്കുന്നു. അതിനിടെ വ്യാഴാഴ്ച രാത്രി റഷ്യയ്ക്കുമേൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതായി മോസ്കോ ആരോപിച്ചു. ഇരുപത്തിയെട്ട് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായാണ് റഷ്യയുടെ അവകാശവാദം. ഇതിനിടെ വെടിനിർത്തലിന് താൽപര്യമറിയിച്ചുള്ള പുതിന്റെ വാക്കുകൾ ആത്മാർത്ഥമല്ലെന്നും അതുകൊണ്ടാണ് അദ്ദേഹം ഉപാധികൾ വയ്ക്കുന്നതെന്നും യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ പ്രതികരിച്ചു. ഉപരോധം രണ്ടാഴ്ചയാകുന്നു. ഗസയെ പട്ടിണിക്കിട്ടു കൊല്ലാൻ ഇസ്രായേൽ. എൺപത് ശതമാനം പേർക്ക് ഭക്ഷണക്ഷാമം, തൊണ്ണൂറ് ശതമാനത്തിന് ജലക്ഷാമം. ഗസയിലേക്ക് സഹായവസ്തുക്കളുമായി വരുന്ന മുഴുവൻ ട്രക്കുകളും ഈജിപ്ത് അതിർത്തിയിൽ തടഞ്ഞുള്ള ഇസ്രായേൽ ഉപരോധം രണ്ടാഴ്ചയാകുന്നു. ട്രക്കുകളുടെ നീണ്ട നിര അതിർത്തിയിൽ കാത്തുകെട്ടിക്കിടക്കുകയാണ്. റഫ, കരീം, അബൂസാലിം അതിർത്തികളിലൂടെ എത്തിയിരുന്ന സഹായവസ്തുക്കളാണ് ഗസക്കാർ അതിജീവനത്തിന് ഉപയോഗിച്ചിരുന്നത്. ഇത് അടച്ചതോടെ ഭക്ഷണം, മരുന്ന്, വെള്ളം എന്നിവയ്ക്ക് ക്ഷാമമുണ്ട്. എൺപത് ശതമാനം പേർ ഭക്ഷണത്തിനും തൊണ്ണൂറ് ശതമാനം പേർ വെള്ളത്തിനും ക്ഷാമം നേരിടുന്നു. കരുതൽ ശേഖരം ഉപയോഗിച്ച് പരിമിത തോതിൽ പ്രവർത്തിക്കുന്ന പൊതുഭക്ഷണ വിതരണ കേന്ദ്രം ദിവസങ്ങൾക്കകം പൂട്ടേണ്ടിവരും. ഗസയ്ക്ക് സഹായം തടഞ്ഞാൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകി.
അതേസമയം ഗസയിലെ ബെയ്ത്ലാഹിയയിൽ രണ്ട് കുട്ടികളെ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തുകയും ചെയ്തു. അഭയാർത്ഥിത്വം, സൈനിക നീക്കം, മറ്റു നിയന്ത്രണങ്ങൾ എന്നിവ കാരണം അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലും പട്ടിണി വർദ്ധിക്കുകയാണ്. ഇസ്രായേലി അധികൃത ഇസ്രായേലി അനധികൃത കുടിയേറ്റക്കാർ ഒരു ഫലസ്തീൻ ഗ്രാമത്തിൽ കൂടി ആക്രമണം നടത്തുകയും വീടുകൾ കത്തിക്കുകയും ചെയ്തു. നെബ്ലൂസിലെ ഖിർബ ഖിർബത്ത് അൽ മറാജിം ഗ്രാമത്തിലാണ് അതിക്രമം നടത്തിയത്. അതിനിടെ ഇസ്രായേലി അമേരിക്കൻ സൈനികൻ ഇദാൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കാൻ വെള്ളിയാഴ്ച ഹമാസ് സമ്മതിച്ചു. നാല് ബന്ദികളുടെ മൃതദേഹവും വിട്ടുനൽകും. ഇതോടെ ഇന്നത്തെ കാതിലെത്തും പത്രങ്ങൾ സമാപിക്കുന്നു. ഇനി നാളെ. നന്ദി, നമസ്കാരം.